ഹായ് ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജാക്ക് F4 machine. അത് എനിക്ക് തോന്നുന്നു സ്റ്റിച്ചിങ്ങിൻ്റെ ഒട്ടുമിക്ക പേരും ഇപ്പം ഏറ്റവും കൂടുതൽ എടുക്കുന്ന ഒരു മെഷീൻ, റിവ്യൂസ് ഒത്തിരി നോക്കുന്ന മെഷീൻ. ഞാനും എടുത്തപ്പോൾ ഒത്തിരി റിവ്യൂ നോക്കിയിട്ടാണ് ഒരു മെഷീൻ സെലക്ട് ചെയ്തത്. അത് ജാക്ക് F4 ആണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് പ്രത്യേകതകൾ ചിലപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം. ഇനി അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ചില ചില ബട്ടൺസ്, അതിലെ കാര്യങ്ങൾ, അതെന്തിനാണ് യൂസ് ചെയ്യുന്നത്, അങ്ങനെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള, യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഈ ഒരു ബ്ലേഡാണ്. ഇവിടെ ഇത് ബ്ലേഡാണ്. നമ്മൾ നൂല് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പം കണ്ടോ, സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാനിങ്ങനെ വലിച്ചിട്ട് ഇത് വച്ചിട്ടാണ് നൂല് കട്ട് ചെയ്യുന്നത്, ഈ ഒരു ബ്ലേഡ്. ഓക്കെ, അപ്പോൾ അത് ഇതാ ഇതെൻ്റെ പഴയതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഈ സ്ക്രൂ നമ്മൾ ലൂസാക്കും. ഈ സ്ക്രൂ നമ്മൾ ലൂസാക്കും. എന്നിട്ട് ഇത് ജസ്റ്റ് മൂവ് ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് റിമൂവ് ചെയ്തതാണ്. ഇതെൻ്റെ പഴയതാണ്. പഴയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്ലേഡ് അതിൻ്റെ നൂല് കട്ടാവാതെയായി, എന്നുവെച്ചാൽ പെട്ടെന്ന് കട്ടാവുന്നില്ല. അപ്പോൾ ഇത് ബ്ലേഡ് മാറ്റാനുള്ളൊരു ഓപ്ഷൻ ഇതിനകത്തില്ല. നമുക്ക് ഈ സാധനം ഫുള്ളായിട്ട് മാറ്റിയിട്ട് പുതിയത്, അതായത് ഇതിന് പകരം റീപ്ലേസ് ചെയ്യുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് പുതിയത് വെച്ചതാണ്. ഇപ്പം ഇത്രയും വർഷത്തിന് ശേഷം ഞാൻ ആകെ ഇത് ഒരു പ്രാവശ്യമാണ് മാറ്റിയിട്ടുള്ളൂ. അപ്പോൾ സാധാരണ അത് ജാക്ക് F4 മെഷീനാണ് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക. ജാക്ക് F4 മെഷീനാണ് ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ഉള്ളത്. A1 machine എന്ന് പറയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് കട്ടിംഗ് ആണ് വരുന്നത്. ഇതിന് ഓട്ടോമാറ്റിക് കട്ടിങ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഒരു എക്സ്ട്രാ ഒരു ഫിറ്റിംഗ് ഇതിനുണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുക. ഇനി അതുപോലെ ഇതിൽ തന്നെ വന്നേക്കുന്നൊരു ഇത് കണ്ടോ, ഇങ്ങനൊരു ലോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഇതെല്ലാവരും ഇതെല്ലാം അഴിച്ചു മാറ്റും, ഇതെല്ലാം അഴിച്ചു മാറ്റാവുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് ഇത് അഴിച്ചു മാറ്റരുത്. കാരണം ഇത് വളരെ യൂസ്ഫുൾ ആണ്. കാരണം നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ പോകുമ്പോൾ സ്പീഡിൽ പോകുമ്പോൾ കണ്ടോ, പെട്ടെന്ന് സ്പീഡിൽ അങ്ങ് പോകുമ്പോൾ നമ്മുടെ കൈ ഇവിടെ ടച്ച് ചെയ്ത് ഒരിക്കലും ഇത് സൂചിക്കകത്തേക്ക് നമ്മുടെ കൈ പോകത്തില്ല. അതിനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ഇത് ശരിക്കും ഈ ഒരു കമ്പി എന്ന് പറയുന്നത് ശരിക്കും വളരെ അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ്. ആരും ഇത് അഴിച്ചു മാറ്റരുത്. നമ്മുടെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് അവർ കൊടുത്തേക്കുന്നതാണ്. അതായത് പ്രത്യേകിച്ച് നമ്മുടെ ഇങ്ങനെ നമ്മൾ എന്തായാലും ഇങ്ങനെ പിടിച്ചല്ലേ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ പിടിച്ചല്ലേ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ആ സൂചിക്കകത്തേക്ക് നമ്മുടെ വിരലുകൾ പോകാതിരിക്കാനായിട്ട് അവർ സെറ്റ് ചെയ്ത് വച്ചേക്കുന്ന ഒരു കാര്യമാണിത്.
പ്രൊട്ടക്ടറാണ്.
അത് നമുക്ക് ശരിക്കും നമ്മുടെ ഫിംഗേഴ്സിൻ്റെ ഏറ്റവും നല്ല പ്രൊട്ടക്ടറാണ് ഈ ഒരു കമ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാരും അഴിച്ചു മാറ്റരുത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഒരു സംഭവം നമുക്ക് നോക്കാം. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു ഒരു ബ്ലൂ കളറാണ് എൻ്റെ കയ്യിൽ കാണിച്ചേക്കുന്നത്. ഒരു സ്വിച്ച് ഉണ്ട്. അപ്പം ഇതെന്തിനാന്ന് അറിയില്ലാത്തവർ ഉണ്ടാവാം. ഓക്കെ, അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പോൾ ദാ ഞാനൊരു റഫായിട്ട് ഒരു നെക്ക് ഇതിൽ വരച്ചിട്ടുണ്ട്. ദാ ഇങ്ങനത്തെ ഒരു ഷേപ്പ്. പ്രത്യേകിച്ചും അത് ഈ നെക്ക് ഒക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ആവശ്യം വരുന്നത്. അപ്പം ഞാൻ എന്താ പ്രിസർ ഫൂട്ടർ ജസ്റ്റ് പൊക്കി, അതിനുശേഷം ഇങ്ങനെ തയ്ച്ചു വന്നു. ഇപ്പോൾ എക്സ്പീരിയൻസ്ഡ് ആയവർക്ക് നമുക്കിത് വെച്ച് തന്നെ ഇങ്ങനെ തയ്ച്ചു പോകാൻ പറ്റും. ഇനി അല്ല, നിങ്ങൾക്ക് ഈ കർവ് വരുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് അത്ര ഈ കാല് നമുക്ക് ആ മോട്ടറിൽ ബാലൻസ്ഡ് അല്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത് വരയ്ക്കുന്നത്. അതായത് ഇത് ഈ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാല് ചവിട്ടേണ്ട ആവശ്യകതയേ വരുന്നില്ല. ജസ്റ്റ് ഈ കൈ കൊണ്ട് മാത്രം നമുക്ക് ചെയ്തു പോകാം. ദാ ഇപ്പം ഞാൻ ആകെ മെഷീൻ ഓൺ ആക്കിയിട്ടുണ്ട്. പിന്നെ ദാ ഇത് കൈ വെച്ച് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇത് വെച്ചിട്ട് ജസ്റ്റ് അതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. വളരെ സ്ലോ ഉള്ള സ്റ്റിച്ചാണ് വരുന്നത്. ഏറ്റവും സ്ലോ ആയിട്ട് ആ സ്റ്റിച്ച് കംപ്ലീറ്റ് ആവും. അപ്പോൾ ദാ നമ്മൾ കൈ എടുത്തു കഴിഞ്ഞപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, ആ പെർഫെക്ഷനിൽ തന്നെ നമ്മൾ ആ വരച്ച അതേ ഇതിൽ തന്നെ ആ ഷേപ്പിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചും നെക്ക് ഡിസൈൻസ് ചെയ്യുമ്പോൾ അല്ല, ഇനി നമ്മളൊരു സ്റ്റിച്ച് ചെയ്യുമ്പോൾ അവിടെ ഒരു എന്താ പറയുക ഒരു ചുളുക്കോ എന്തെങ്കിലും ഇടേണ്ട ആവശ്യമുണ്ട്. പെട്ടെന്ന് സ്പീഡിൽ പോയാൽ നമുക്ക് കാലിന് അത്ര ബാലൻസ് ഇല്ല. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഒന്ന് ആലോചിക്കണം. എൻ്റെ അടുത്ത് ഈ മെഷീൻ മേടിച്ചപ്പോൾ അവർ പറഞ്ഞത് ഫസ്റ്റ് ഒന്ന് നമ്മൾ കാല് വെച്ച് സ്റ്റിച്ച് ചെയ്യണം, അതിന് ശേഷമാണ് ഇതൊന്ന് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. കാരണം അപ്പോഴാണ് അത് സ്മൂത്ത് ആയി വർക്ക് ആവോളായിരിക്കും. അങ്ങനത്തെ ഒരു ഇതാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് അങ്ങനെ ചെയ്യുക. ഇനി അടുത്ത ഒരു കാര്യം പറഞ്ഞത് ഇത് കണ്ടോ, ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇത് എന്തിനാന്നുള്ളത് എല്ലാവർക്കും ചിലപ്പോൾ ഒരു സംശയം ഉണ്ടാവാം. അത് ഈ കേഴ്സർ കണ്ടോ, ഇത് പൊങ്ങും താഴുകയും ചെയ്യുന്നില്ലേ. നമ്മൾ ഇവിടെ ഒരു ബുഷുണ്ട്, അതിൽ കാലിൽ തട്ടിയിട്ട് ഈ കേഴ്സർ പൊങ്ങും താഴുകയും ചെയ്യും. അപ്പോൾ ചിലവരുടെ ഈ കേഴ്സർ ഈ പൊങ്ങുന്ന ജസ്റ്റ് കാലൊന്ന് ടച്ച് ചെയ്താൽ ഇത് പൊങ്ങത്തില്ല, ടൈറ്റ് ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള അവസരങ്ങളിലാണ് ഇത് ലൂസ് ചെയ്യുക. ആദ്യം തന്നെ ഇതിൻ്റെ ആ അടിയിലുള്ള ഈ ഒരു ഇത് ലൂസ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഇത് എത്രയാണോ ലൂസ് നമുക്ക് വേണ്ടത്, നമ്മളൊന്ന് പൊക്കവും താഴവും ചെയ്ത് നോക്കുക. അതിനുശേഷം അതുപോലെ ലൂസാക്കി വെക്കുക. മാക്സിമം ലൂസ് ആക്കുന്നതാണ് നല്ലത്. കാരണം ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ തന്നെ ഈ കേഴ്സർ പൊങ്ങണം. അപ്പം അതുകൊണ്ട് നമ്മൾ മാക്സിമം ഒന്ന് ലൂസ് ചെയ്ത് വെക്കുമായിരിക്കും നല്ലത്. അതിനുശേഷം നമ്മുടെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, ഇത് ടൈറ്റ് ആക്കണം. ഓക്കെ, ഇത് നന്നായിട്ട് ടൈറ്റ് ആക്കുകയും വേണം. ഓക്കെ, ഇപ്പോൾ കണ്ടോ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രയാണോ ആ ഒരു ടൈറ്റ് നമുക്ക് വേണ്ടത് അതനുസരിച്ച് ഇത് സെറ്റ് ചെയ്യുക. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മുടെ മെഷീൻ ഫുൾ നമ്മൾ ക്ലീൻ ചെയ്തു, ഇങ്ങനെ നമ്മൾ അടിവശമൊക്കെ ഊരി ഫുൾ ക്ലീൻ ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ ചില മെഷീൻസിന് സൗണ്ട് ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, ദാ ഇവിടെ ഒരു ഹോള് കണ്ടോ, ഈ മുകളിലെ ഹെഡിൽ അവിടെ ഒരു 2 ഡ്രോപ്പ് 3 ഡ്രോപ്പ് വെച്ച് ഇടയ്ക്കൊന്ന് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒത്തിരി ഒഴിക്കരുത്, ആ ഹോളിലോട്ട് വീണ് പോകണം. ഇത് പുറത്തേക്കും ഒഴുകുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ മോളിയിട്ട് ജസ്റ്റ് ഒന്ന് ഒഴിച്ചൊരു ഡ്രോപ്പ് ഒരു ഡ്രോപ്പ് വെച്ച് ഒഴിക്കുക, അത് പോവും. ഒരു 6-7 ഡ്രോപ്പ് നമുക്ക് ഒഴിച്ചാൽ മതി. അപ്പം സാധാരണ നമ്മൾ ഇങ്ങനെ മെഷീൻ ഒന്ന് ക്ലീൻ ചെയ്യുന്ന സമയത്ത് തന്നെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു 4-5, ഞാൻ പറഞ്ഞ പോലെ 6 ഡ്രോപ്പ് ഓയിൽ ഒഴിക്കുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം നിങ്ങളൊന്ന് തയ്ച്ചു നോക്കൂ, കുറച്ചും കൂടി സ്മൂത്തായിട്ട് ആ ശബ്ദം പോവും, അത്ര ശബ്ദം അങ്ങ് അതിനുണ്ടാവില്ല. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബാക്കിലേക്ക് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന പിന്നെ ബാക്കിലേക്ക് പോയി സ്റ്റിച്ച് ചെയ്യുന്ന സംഭവമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് F4, ജാക്ക് F4-നെ കുറിച്ച് ഹിഡൻ ആയിട്ടുള്ള കുറച്ച് ഐഡിയാസും കുറച്ച് കാര്യങ്ങളും. അതായത് ചില ബട്ടൺസ് എന്തിനൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് അറിയത്തില്ല, ചില കാര്യങ്ങൾ എന്തിനാണ് മെഷീൻ കൊടുത്തേക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറച്ച് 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 കാര്യങ്ങൾ എനിക്കറിയാവുന്നതാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, അറിവ് കിട്ടിയെന്ന് വിചാരിക്കുന്നു. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.